അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതുവും അർജുനും അതേപോലെ തന്നെ അപ്സരയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ സംസാരിക്കുന്നത് നമ്മുടെ ജയിലിൽ കിടക്കുന്ന ജിൻഡോ ചേട്ടനെയും അതേപോലെ തന്നെ ജാസ്മിനെ ജാസ്മിനെ കുറിച്ചുമാണ്. അപ്പോൾ ജാസ്മിൻ ജാസ്മിൻ എന്ത് ചോദിച്ചാലും നീ കൊടുക്കാനൊന്നും നിൽക്കണ്ട, അവൾ പല കാര്യങ്ങളും ചോദിക്കും. കഴിഞ്ഞ ആഴ്ച തന്നെ ലാലേട്ടൻ കണ്ടില്ലേ പണി കിട്ടിയത്, അതുകൊണ്ട് തന്നെ ഒന്നും കൊടുക്കണ്ട, ഒരു ടർക്കി മാത്രം ചോദിച്ചാൽ കൊടുത്താൽ മതി, വേറെ ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല, അതേപോലെ വേറൊരു കാര്യങ്ങളും അവർ പറയുന്നത് നമ്മൾ ചെയ്തു കൊടുക്കാൻ പാടില്ല എന്ന് നമ്മുടെ നമ്മുടെ അപ്സര പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജയിലിൽ കിടക്കുന്ന ജിൻഡോയും അതേപോലെ തന്നെ ജാസ്മിനും എല്ലാവരുടെയും ഡ്രസ്സുകൾ മടക്കി പെട്ടിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൊടുത്തിരിക്കുന്ന ഇന്നത്തെ ജയിലിലെ പനിഷ്മെൻ്റ് എന്ന് പറയുന്നത് എല്ലാവരുടെയും പെട്ടി പെട്ടിയിൽ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ച് പെട്ടി നീറ്റാക്കി വെക്കുക എന്നത് തന്നെയാണ്. എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും പെട്ടി അടുക്കലാണ്. അവർ എന്താണേലും നമ്മുടെ ജിൻഡോ ചേട്ടൻ നന്നായി പെട്ടി അടുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജാസ്മി ആണെങ്കിൽ ഒന്നും അധികം ചെയ്യുന്നൊന്നുമില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.